രാവിലെ തൊട്ടൊരു ഉച്ച വരെയാണ് കേട്ടോ മഴ ഇല്ലാത്തതുള്ളൂ. ബാക്കി അത് കഴിഞ്ഞാൽ നല്ല മഴയാണ്. കണ്ടോ അങ്ങോട്ടൊക്കെ എത്രത്തോളം കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഒരുപാടല്ല, ചാറി ചാറി ഇരിക്കുക കേട്ടോ. അവിടെയൊക്കെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ കാട് കെട്ടിയിട്ട് കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തതും കൊണ്ടേ ഇവിടുന്ന് ഫുള്ള് നല്ല പച്ചപ്പായി. അപ്പോൾ നമുക്ക് അവിടെ കറണ്ടും ഇല്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം എന്താ ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറക്കം വരും. ഉറക്കം വന്നു കഴിഞ്ഞാൽ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നാളെ ആകുമ്പോഴും ആ സമയമാകുമ്പോൾ ഉറക്കം വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടേക്കൊന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്നും വൃത്തിയാക്കിയിട്ടിട്ടില്ലല്ലോ. വൃത്തിയാക്കിയത് മാത്രമല്ല കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. അതിനേക്കാളും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ ഇവിടെ മതിൽ കെട്ടിയില്ലേ. ഇപ്പോൾ നമ്മളന്ന് മതിൽ കെട്ടിയ സമയത്ത് ഒരു വരിയും കൂടി സിമൻറ്റ് കെട്ടിട്ടിട്ട് കെട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ കട്ടിയുണ്ടായിരുന്നില്ല, നമ്മൾ കെട്ടുകയും ചെയ്തില്ല. കണ്ടില്ലേ, അവിടെ നിന്ന് വെള്ളം മുഴുവൻ നമ്മുടെ മുറ്റത്തേക്കാണ് കേട്ടോ ഇറങ്ങണത്. ഫുൾ വെള്ളം മുറ്റത്ത് ഇറങ്ങണത്. ഇനി അത് എന്താ മുറ്റത്തേക്ക് ഇറങ്ങാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു 2 വരി കെട്ടി ഒന്ന് ഫില്ലാക്കണം പറഞ്ഞു. അതിനിപ്പോൾ ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഈ പറങ്കിമൂച്ചി കണ്ടില്ലേ, നമ്മൾ ഈ പറങ്കിമൂച്ചി മുറിക്കാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എവിടെയായിട്ട് അപേക്ഷ കൊടുത്ത്?
ഇറിഗേഷൻ.
ഇറിഗേഷന് അപേക്ഷ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മൾ എന്താ നിശ്ചിത സംഖ്യയ്ക്ക് നമ്മൾ ലേലം ചെയ്തിട്ട് ലേലത്തിലെടുത്തിട്ട് അത് മുറിക്കുക ചെയ്യുക.
ഇറിഗേഷൻ
നമ്മുടെ ഉമ്മറത്തൊരു തണലാണ്. പക്ഷെ നമുക്കിതാ കണ്ടില്ലേ മതിൽ, നമ്മുടെ ഈ മതിലൊരു രൂപമില്ലാണ്ട്, എങ്ങനെ പറയുക, ഒരു രൂപമില്ലാണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇത് മുറിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഐഡിയയിൽ ചെയ്ത് നമ്മുടെ മതിൽ. അപ്പോൾ അതെന്തായാലും മരം പോയി കഴിഞ്ഞാൽ നമ്മുടെ മതിൽ നമ്മുടെ പടി ഇങ്ങനെ വരില്ല ഏട്ടാ.
അങ്ങനെയൊന്നും വരില്ല, ഇപ്പോഴും തന്നെ വരും.
അപ്പം എന്താ അങ്ങനെ വരുന്ന പറയണേ?
എന്തിനാണ് അങ്ങനെ വരുത്തുന്നത്? ഇതൊക്കെ പൊളിച്ച് കളകി, ഇതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് അങ്ങനെ വെക്കാനാ?
ഏത് അങ്ങനെയല്ലേ ചെയ്യുക?
ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്തിനാണ് ഈ പണത്തൊക്കെ പൊളിക്കുന്നത്? അവിടെ കുറച്ചുകൂടെ വീതി കൂട്ടും, ആ സ്റ്റെപ്പ് കുറച്ചുകൂടെ വീതി കൂട്ടും, മൂച്ചിയുടെ സൈഡിലേക്ക് വീതി കൂട്ടും.
പിന്നെ കുറേ ഞാൻ പെരയുടെ ഉള്ളിലേക്ക് കയറിയപ്പോഴേ എൻ്റെ ചെരുപ്പ് ഊരിയതാട്ടോ. നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ വീട് എങ്ങനെ പറയുക, ചെരുപ്പിട്ട് കയറാൻ പാടില്ല അറിയില്ലേ. അപ്പോൾ കുറേ പേര് ചോദിക്കും കേട്ടോ, ഇവിടെ നേരിട്ട് കണ്ടാൽ ചോദിക്കും, നിങ്ങളുടെ വീട്ടിലേക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്ക് എന്താണ് വണ്ടി ഇറക്കാൻ പറ്റാത്ത, ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ, ഭാവിയിൽ ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ ചോദിക്കും.
ചെക്കല്ലൊക്കെ നനഞ്ഞല്ലേ.
പക്ഷെ നമ്മുടെ സ്ഥല സൗകര്യങ്ങളിനനുസരിച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ എന്താ അനിയനൊക്കെ വീട് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങോട്ടൊക്കെ എടുക്കുമ്പോൾ ഇപ്പുറത്ത് കൂടെ കൊണ്ടുവരാൻ പറ്റുക വെച്ചാൽ ഒന്നും ഭാവിയിൽ എങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ.
ഭാവിയിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചാലോ അല്ലേ?
അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്താ
അത്ഭുതങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിക്ക.
അത്ഭുതങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വണ്ടി ഇറങ്ങില്ല.
ഉള്ള സൗകര്യത്തിൽ വീട് ഇങ്ങനെ ആയില്ല, അതേ വേണ്ടു. വണ്ടിയൊക്കെ റോട്ടിൽ നിന്നാലും ഒന്നും സംഭവിക്കില്ല, വണ്ടി ഉണ്ടെങ്കിലല്ലേ.
ഇപ്പം എല്ലാവരുടെയും ഒരു എന്താ എല്ലാവരുടെയും പ്രശ്നമാണ് എന്താണെന്നറിയോ, വന്ന് കാണുന്നവർക്കൊക്കെ ഉള്ള പ്രശ്നമാണ്, നിങ്ങളപ്പോൾ വണ്ടി എവിടെ വെക്കും, നിങ്ങളുടെ വണ്ടി എങ്ങനെ മുറ്റത്ത് ഇറക്കും എന്നൊക്കെ ഉള്ളത്.
നമ്മുടെ വണ്ടി ഇപ്പോൾ എവിടെ ഇങ്ങനെ അപ്പോൾ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. വെട്ടല്ലേ തന്നെ വെട്ടല്ലേ വെച്ചെടുത്ത് വണ്ടിയൊക്കെയല്ലേ അത്ര.
വെക്കുകയൊക്കെ ചെയ്യാം, അത് കനാലിൻ്റെ ആ സൈഡ് പോലെ ആവില്ലേ എന്നൊക്കെ പറഞ്ഞു ഓരോരുത്തർക്കും ഓരോ പരാതികളാണ് കേട്ടോ.
അതൊന്നും ആവില്ല.
ഇതാ കണ്ടില്ലേ,
അതൊക്കെ അവിടെ ഒരു ഷെഡാണ് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉഷാറായി. പിന്നെ കനാലിൻ്റെ ഒന്നുമല്ല, പിന്നെ നമ്മുടെ തൊടി തന്നെ അത്.
പിന്നെ ഇതാ കിടക്കണ കണ്ടോ കോലങ്ങൾ. നമ്മുടെ മക്കൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞു വെച്ചാലേ പൂരപ്പറമ്പിൻ്റെ അപ്പുറമാക്കൂട്ടോ. ഇതിൻ്റെ അമ്മ വന്നിട്ട് ചിത്രം വരയ്ക്കുന്നതാണ് ഓരോന്ന്. ഇത് ഡോറ, അമ്മൂൻ്റെ ഡോറ.
ഡോറേൻ്റെ ചെറുതിൽ പിടിച്ചിട്ടുണ്ടോ?
ആ ഇതിവിടെ വെച്ചിട്ട് ഡോറ. അമ്മൂന് ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ തോന്നുമ്പോൾ ഓടി വന്ന് ഓരോന്ന് ചെയ്യും. പിന്നെ അവൾ പഠിക്കാനുള്ള ബുക്കുകളാണ് കേട്ടോ, പഠിക്കാനുള്ളതും ഒക്കെ അവൾ പഠിച്ചിരുന്നതാണ് ഇവിടെ വന്നിട്ട്. അങ്ങനെ പണ്ടൊക്കെ നമ്മൾ, ഞാനൊക്കെ പഠിക്കുന്ന സമയത്തേ നമ്മൾ എഴുതാത്തതും ബാക്കി വന്ന നോട്ട് ബുക്കൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നമ്മളൊരു നോട്ട് ബുക്കായിരുന്നു, റഫ് നോട്ട് ബുക്ക് പോലെ നല്ല കട്ടിയിൽ പ്രസ്സിൽ കൊണ്ടുപോയി കൊടുത്തിട്ട്. ഇപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നോക്കിയേക്കാ, ഇതിലധികം ഇല്ല കേട്ടോ.
അതിലൊറ്റ ചിത്രം വരയിലാണ്.
ആ അതാണ്ടോ, ഇതിലൊരു 10-15 ഏടുകളുണ്ട്. ഈ ഏടുകളൊന്നും നമ്മൾ കളയായിരുന്നില്ല, അങ്ങനെ വലിച്ച് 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 ഇങ്ങനെ എടുക്കും. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ ഇവിടെ മക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ പറയും, അമ്മ അത് വാങ്ങിയാൽ മതി, അത് അവിടെ വില കുറവിൽ കിട്ടും, ഇവിടെ വില കുറവിൽ കിട്ടുമെന്ന് നമ്മളെക്കാളും മുമ്പ് അവർക്ക് അറിയാലേട്ടാ.
അതെ,
അങ്ങനെയാണ്.
കോഴിക്കടകൻ ഒരു തുണി എന്തെങ്കിലും കെട്ടുമോത്തേ,
അതിന് ഇവിടെ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവിടെ
അല്ലെങ്കിൽ വെള്ളം നനയ്ക്ക്.
വെള്ളം നനയ്ക്കാല്ലേ. കുറച്ച് തുണി എടുത്തിട്ടെ.
എന്തിനിങ്ങനെ അടിക്കണത്? എന്തിനിങ്ങനെ അടിക്കുന്നത്? മാനൊക്കെ തെളിഞ്ഞിട്ടോ, ഇനി മഴയൊന്നും പെയ്യണ്ടാവില്ല.
തെളിഞ്ഞോ? ഇനി രാത്രിയിലായിരിക്കും നല്ല മഴ ഉണ്ടാവുക.
രാത്രിയിൽ ചിലപ്പം ഉണ്ടാവും. ഇപ്പം നല്ല തെളിച്ചം വന്നു.
ഇപ്പോഴേ
എന്നാലും നനയ്ക്കില്ല അല്ലേ? എന്നാലും നനയ്ക്കില്ല, പൊടി പറത്ത് തന്നെ ചെയ്യപ്പെടും.
ഇനി അവിടെ പോയിട്ട് വെള്ളം എടുത്തിട്ട് വരണ്ടേന്നൊരു മടിക്ക് വയ്യ.
അത് നന്നായി, അത് നന്നായി. എന്താ പൊടിയല്ലേ.
ചില മടികൾ ഇവിടെ മാത്രമല്ലേ ഉള്ളൂ, മറ്റവിടെ വെള്ളം ഒഴിക്കാന്ന്.
ഓ, ഇനി അലർജി ആവാൻ ചൊറിച്ചിൽ വരും, അലർജി ആവും ചൊറിച്ചിൽ വരും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം ഇത്.
അമ്മ അടിക്കാനേ അയക്കില്ല കേട്ടോ. അമ്മ അവിടെ കിടക്കുകയാണ്. ഞാനപ്പോൾ അതും കൊണ്ട് ഇങ്ങോട്ട് കയറിയത്. ആൾക്കാരിങ്ങനെ കാണുമ്പോഴേ നമുക്കിങ്ങനെ ഒരു ഇതുമില്ലാത്ത എത്ര പേരുണ്ട് അല്ലേ?
എത്ര പേരുണ്ട് ഇപ്പം എല്ലാവർക്കും വീടുണ്ടല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും വീടുള്ളവരൊന്നല്ലല്ലോ.
എന്നെ പറയണേ, മഴ പെയ്ത് കഴിഞ്ഞ് വെച്ചാൽ വിറകൊക്കെ എവിടെയെങ്കിലും വെച്ചാൽ ഓടിക്കൊണ്ടുവരിക, ഇതിൻ്റെ മുകളിൽ വെക്കുക.
അയ്യോ, പുള്ളിയുടെ ഇലയൊക്കെ ഞാൻ അവിടുത്തെ കടിച്ച് കളഞ്ഞതാ. കറവ നോക്കിയൊക്കെ അവിടെ ആ ബാത്റൂമിൻ്റെ ടെറസിൻ്റെ മേലെ
എന്ത് എന്തിൻ്റെ കറ?
ഞാൻ ആ പുളിയുടെ ഇല വീണിട്ടേ അതൊക്കെ അടിച്ച് കഴുകിയത് നോക്കി വന്നാലും പോണില്ല,
അയ്യോ, ഇനി എന്താ ചെയ്യാ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പുളിയുടെ ഇല വീണ എന്താ ദോഷം അത്രേ.
ആ ദ്രവിക്കുള്ളൂ അത്രേ.
ആ വേഗം ദ്രവിച്ചു പോകുന്ന് പറയണക്ക. ആ പുളിയുടെ കൊമ്പ് വെട്ടിക്കാനാട്ടാ മഴ പെയ്യുമ്പോഴേക്കും.
ആരാ പാട്ട് പാടണ അതിൻ്റെ ഉള്ളിൽ?
ആരാ പാട്ട് പാടുന്നത്? അഴ ഓയില് തുണി കൊണ്ടുവന്നിടുക അവള്.
സുകന്യേ,
മഴ പെയ്യ സുകന്യൊക്കെ വിരുന്ന് പോവുകയാണേ.
അതിന് അഴ കെട്ടണ്ടേ?
അഴ കെട്ടിയതുണ്ട് അവിടെ സുകന്യൊക്കെ.
എപ്പോഴാണ് അഴ കെട്ടിയത്?
അഴ അന്ന് എന്താ പണിയെടുക്കുമ്പോഴേ അഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ.
പണിയെടുക്കുമ്പോൾ കഴിച്ചതാണല്ലോ അത്. പണിക്കാർ ഷർട്ടിടാൻ വേണ്ടിയിട്ടിട്ടായിരിക്കുന്ന. ആ ശരി,
എപ്പോ? ഇപ്പോഴോ? സതിയേട്ടൻ കെട്ടിയത് അത്ര ഇപ്പോ.
ആ ശരി.
അഴ അഴിച്ചതാണേ, പിന്നെയും കെട്ടിക്കണോ.
5 കൊല്ലമായിട്ട് അഴയാണ് അല്ലേ? 5 കൊല്ലം സൗകര്യ തുണി തോരിടാൻ.
5 അതന്നെ പറയണേ. ഈ വീടേ എൻ്റെ ചെരുപ്പെടുത്ത് കയറ്റിയപ്പോൾ മുതൽ നമുക്കവിടെ അഴ കെട്ടിയിട്ട് വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതും കൊണ്ടില്ലേ
5 കൊല്ലമായിട്ട് സുഖ.
സുഖമാണ് മഴക്കാലത്ത്. പക്ഷെ എന്താ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ടേ പറയുക. ഇവിടെ വന്നിട്ട് കുട്ടികൾ ഈ അഴയിൽ കളിച്ചിട്ട് നമ്മളുടെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുമ്പോഴേക്കും എന്താ ഫുള്ള് തുണികൾ താഴേക്ക് വീഴ്ത്തിയിട്ടുണ്ടാവും.
അവളുടെ രണ്ടാം വിരുന്നാണ്, അവളുടെ രണ്ടാം വിരുന്നാണ് സുകന്യയുടെ.
എന്ത് ആരുടെ? സുകന്യയുടെ രണ്ടാം വിരുന്ന്. എനിക്കൊരു വിരുന്നിനെങ്കിലും പോണ്ടേ? ഇത് കണ്ടോ?
പോണ്ടേ പോണ്ടേ?
പിന്നെ എനിക്ക് പോണേ, എനിക്ക് മക്കൾ വന്നിട്ട് വേണം കേട്ടോ. ഞാനൊന്ന് പോയി നിൽക്കണം വിചാരിച്ച് നിൽക്കണ്ടേ. എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റുണ്ടാവില്ല, വേറെ എവിടെയെങ്കിലൊക്കെ പോയി 2 ദിവസം പോയി നിൽക്കണമെന്ന് അല്ലേ ഏട്ടാ? ഏട്ടൻ തന്നെ പറയുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്, പൊക്കോ ഈ പോവാച്ച പൊക്കോ എന്നുള്ളത്. അപ്പം ഞാൻ ഇവിടെ അമ്മയും പറഞ്ഞു, കുട്ടികളിങ്ങനെ അവർക്കൊരു ഇടങ്ങാറ്, ഇപ്പോൾ എൻ്റെ അമ്മയ്ക്കൊരു ഇടങ്ങാറ് ഞാൻ പോവാണ്ട്. നമ്മളൊന്ന് പോയിട്ട് വരണ്ടേ വീട്ടിക്ക്. ഏട്ടൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ വീട്ടിലേക്ക് പോണില്ല, വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ പോണുണ്ട് കേട്ടോ.
കാപ്പി നമ്മൾ കാപ്പി വെക്കണ.
ആരമ്മേ കാപ്പി മതി, കാപ്പി മതി, ചായ വേണ്ട.
ഇത് നോക്കിയാ, ഈ പാരപ്പറ്റിൻ്റെ കൂടെ ഒക്കെ തേപ്പിൻ്റെ ഈ ഭാഗത്ത് കൂടെ ഒക്കെ ചെറിയ ചെറിയ ക്രാക്ക് വന്നു.
എന്ത് നനവോ?
ഒരു നനവല്ല, വെള്ളിച്ച വന്നു ചെറുതായിട്ട്.
അത് വരുത്രേട്ടാ, വെയിൽ തട്ടുന്ന ഭാഗങ്ങളല്ലേന്ന്.
പാറപ്പൊടി ഉണ്ട് തന്നെ എല്ലായിടത്തും കൂടി ഉണ്ട്. ഇതെന്താണ് അവർ പോവുകയും ചെയ്യുക? താഴത്ത് കൂടെ ഒക്കെ ചെയ്തിട്ടുണ്ട്. വൺ സൈഡിൽ ഇങ്ങനെ തേച്ച് കൊടുത്ത കൂടെ ഒക്കെ ഉണ്ട്.
അതെന്തോ പെയിന്റ് അടിക്കുമ്പോഴേ അത്ര ശരിയാവുള്ളൂ.
ഇതിൽ വാട്ടർ പ്രൂഫ് അടിക്കേണ്ടി വരും ഇനി.
അതിന് നല്ല പൈസ വരില്ലേ?
അത് നല്ല പൈസ വരും ഇനി.
സാധാരണക്കാർക്കൊക്കെ എല്ലാ പ്രൂഫും അടിക്കും.
വാട്ടർ പ്രൂഫും പോയിട്ട് ഒരു പ്രൂഫും ഉണ്ടാവില്ല. അല്ല, ചോരൊന്നുമില്ല, പക്ഷെ വിണ്ട് പൊട്ടിപ്പോകുന്നൊരു പേടി. അവിടെ ഇങ്ങനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വിളിച്ചു വന്ന പോലെ ഉണ്ട്.
പൊട്ടിപ്പോവോ വെള്ളിച്ച പോലെ?
എന്താ ഇനി തീ പോലുള്ള വെയിലായിരുന്നില്ലേ? നല്ല നനച്ചിട്ട്, ഇതിപ്പോൾ നനച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല, നന്നായിട്ട് നനച്ചിട്ടുണ്ട്.
എന്താ ഇത്? അതേട്ടാ ഓരോ
ടോപ്പ് മട്ടിയിട്ടിട്ട് എത്ര ദിവസം, 3 ദിവസം അടുപ്പിച്ച് ഫുള്ള് വെള്ളം കെട്ടി നിന്നായിരുന്നു.
വെള്ളം കെട്ടിയേ നിർത്തിക്കണു അല്ലേ? എന്നിട്ട് മതിൽ പാരപ്പറ്റ്.
ഒരാഴ്ചയായിട്ട് നിർത്തിയായിരുന്നു, ഒരാഴ്ചയായിട്ട് വെള്ളം കെട്ടി നിർത്തിയായിരുന്നു അറിയാം. അപ്പം നന കിട്ടാണ്ടില്ല, അത് വേറെന്തോ പ്രശ്നമാണ്. ഓ, കോഴിക്കുട്ടി ഇങ്ങോട്ടൊക്കെ എത്തണ്ടല്ലോ, കോഴിക്കുട്ടി ഇങ്ങോട്ടൊക്കെ എത്തണ്ടല്ലോ അറിയാം.
കോഴിക്കുട്ടികളല്ലേ?
ഇതാണല്ലേ
പിന്നെന്താ അടിച്ചും കത്തിക്കാലോ പറഞ്ഞിട്ടേ. അപ്പോ
അവിടെ ഇവിടെ ഇങ്ങനെ വെറുതെ അടിച്ചു കൂട്ടിയത് എന്താ കാര്യം?
അടിച്ചു കൂട്ടില്ല അതേപോലെ. ഇനി മഴക്കാലം അങ്ങോട്ട് കഴിയുമ്പോഴേക്കും.
എന്തായാലും കാട് പിടിക്കും, അതിൽ സംശയമൊന്നുമില്ല. ഇവിടെയൊക്കെ ഫുള്ള് കാടായില്ലേ? അപ്പുറമാണ് നല്ല കാട്. മാങ്ങഞ്ചിയൊക്കെ വലുതായിരുന്നല്ലോ. മാങ്ങഞ്ചി അത് ആ മൂലയ്ക്കുള്ളത്
എവിടെ? ആ, അത് ഞാൻ 2 മാങ്ങഞ്ചി വെച്ചത് അവിടെ.
അതൊക്കെ വലുതായിരുന്നു.
മാങ്ങഞ്ചിയുടെ ആവശ്യത്തിന് മാങ്ങഞ്ചി വേണ്ടേ?
അതൊക്കെ വലുതായിരുന്നു ഒന്നാ.
വേണ്ട. പുല്ലൊക്കെ കാണുമ്പോഴേ നമുക്കിങ്ങനെ ഇടങ്ങാറ് തോന്നുള്ളൂ.
അതിപ്പോൾ എന്താ ചെയ്യണം? മഴ ചാറൽ വന്നു കഴിഞ്ഞാൽ, മഴ ചാറില്ല, മഴ വരുന്നു കഴിഞ്ഞാൽ പിന്നെ
എൻ്റെ മുളകും തയ്യകൾ കണ്ടു നോക്ക് നിങ്ങൾ.
കാട് പിടിക്കും.
മുളകും തൈ ഉണ്ടായത് എത്ര മുളകും തയ്യാന്നറിയോ?
നന്നായി. ഇതെന്താ ആ എരട താഴെ കൊണ്ട് വെച്ചതപ്പോൾ?
പിരിച്ച് ഉണ്ടാവുമെന്നാ
അല്ല, എന്താ അവിടെ കൊണ്ടുവയ്ക്കാൻ കാരണം?
എവിടെ? അവിടെയാണ് എന്താ കോഴികൾ കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എല്ലാ സൈഡിൽ ഇങ്ങനെ ഉണ്ടാക്കിയതാ.
എന്നാ
അപ്പം അതങ്ങനെ വന്നു എന്ന് മാത്രം. അവിടുത്തെ പൊന്തകളും കാര്യം
അതെന്തെങ്കിലും ചെയ്യുമ്പോൾ ഒക്കെ പറിച്ച് കളയില്ല. എന്നാൽ പറിക്കാത്തോടത്ത് അവിടെ കൊണ്ട് വെച്ച് ഉപകാരത്തിൽ കിട്ടില്ലേ?
അതിനിത് വലിച്ച് പറിച്ച് ഇത് കൂടെ ഉമ്മറത്ത് കൂടെ ഇങ്ങനെ വെക്കണം പറഞ്ഞിട്ടാണേ.
ശരി.
അതോ ചോദിച്ചില്ലേ, ഇതാ കുറുന്തോട്ടി ഉണ്ടാവണോ കർക്കിടക മാസമൊക്കെ കഴിയുമ്പോൾ കഷായം വെക്കാൻ.
ഇത് ഞാൻ കുഴിച്ചിട്ടൊന്നുമല്ല കേട്ടോ, ഇത് തന്നെ വന്നതാണ്.
കുറുന്തോട്ടി കാട്ടിൽപ്പെട്ട അല്ല കാടൻ ചെടിപ്പെട്ടാണേ, അതങ്ങനെ എല്ലായിടത്തും ഉണ്ടാവും.
ഇതാ ഇതും കുറുന്തോട്ടിയാണ്. പിന്നെ നമ്മുടെ
ആവശ്യത്തിന് ഒരാവശ്യത്തിന് തിരഞ്ഞാൽ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
എന്ത് കുറുന്തോട്ടിയല്ലേ?
ആ, അല്ലെങ്കിൽ അല്ലാത്ത സമയങ്ങളിൽ എല്ലായിടത്തും ഉണ്ടാവും.
പിന്നെന്താ, പിന്നെ ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ കഞ്ഞുണ്ണി. ഇത് ഞാൻ വെച്ചതാണ് കേട്ടോ. ഇവിടെ കഞ്ഞുണ്ണി കണ്ടില്ലേ, എണ്ണ കാച്ചാൻ പറ്റുന്നത് കഞ്ഞുണ്ണി. അത് വെച്ച് പിടിപ്പിച്ചതാണ്. അതിൻ്റെ കാച്ചിയ എണ്ണ കഴിഞ്ഞേക്കണു. ഇനിയിപ്പോൾ അമ്മ വരുമ്പോഴേ ഉള്ളൂ കുറച്ച് കാച്ചിയ എണ്ണ ഉണ്ടാക്കാൻ പറയണം. അപ്പോൾ ഇവിടത്തേക്ക് കാട് വെട്ടും, കാട് പറിച്ച് കളഞ്ഞു കേട്ടോ. ഇനി എന്തായാലും മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഫുള്ളും ഉണ്ടാവില്ല ഏട്ടാ, എത്ര പിടിച്ചിട്ട്.
അതുണ്ടാവും. ഇനിയിപ്പോൾ കാട് പിടിക്കും. ഇവിടെ മൊത്തത്തിൽ പെരുങ്കാടായിരുന്നു ഇവിടെ അങ്ങനെ. ഈ നിലമ്പണി കഴിയുന്നതിന്, നില ലെവൽ ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ വേരും മുറികളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ മുളച്ചു വരും ഇനി.
പിന്നെന്താ, ഇനി അതൊക്കെ മുളച്ച് വന്ന് ആകപ്പ
എന്തായാലും ഒക്കെ പാടെ കാട് പിടിച്ച് വീട് കാണാണ്ടാവോ?
വീട് കാണാതെയോന്ന്.
വീട് കാണാണ്ടാവോ അറിയാം.
സത്യം പറയാ എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ഇവിടെ വന്ന് താമസിക്കുന്ന സമയത്തില്ലേ ഇവിടുന്ന് ചായ കുടിക്കൊക്കെ നോക്കുമ്പോൾ നേരെ നല്ല പച്ചപ്പിക്കാണ് കേട്ടോ നോക്കുക. ഇവിടെ ഇല്ലേട്ടാ കാട്ടിക്ക് നോക്കുക.
പച്ചപ്പിക്കല്ലേ കാടിക്ക്.
പിന്നെ അത് മാത്രമല്ല, ഇപ്പം കണ്ട നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ എന്ത് വൃത്തിയായി കണ്ടില്ലേ. നമ്മളിവിടെ ഒരു കസേര കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ കസേരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ മിറ്റമൊക്കെ അടിച്ച് അപ്പോൾ ആൾക്കാർക്ക് സംശയമാവും, അയ്യോ നിങ്ങൾ താമസം മാറിയോ ചോദിക്കും. കാരണം കസേര ചില സമയത്ത് ഇവിടെ തന്നെ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ
അതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതേ പോണവർ തന്നെയല്ലേ വിചാരിക്കുക, ഇവിടെ താമസമുണ്ട് തന്നെയല്ലേ വിചാരിക്കുക.
വിറക് കാര്യങ്ങളൊക്കെ പാടങ്ങനെ നിൽക്കല്ലേ. അപ്പോൾ എല്ലാവരും ചോദിക്കും, ആ താമസം മാറിയോ, എപ്പോഴാ അടിച്ചൊക്കെ വൃത്തിയാക്കി ഇടുകയൊക്കെ ചെയ്യല്ലേ.
ആ,
അപ്പം അങ്ങനെ അവർ വിചാരിക്കും. എന്നാണ് ഇതിക്കൊക്കെ ഒരു മോചനം ഉണ്ടാവുക? സമയമായിട്ടില്ല സമയമായിട്ടില്ല ദാസ, എല്ലാറ്റിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് എന്ന് പറയണ പോലെ സമയമുണ്ട് അല്ലേ.
സമയം ഉണ്ടാവും, അപ്പം തന്നെ ആവും. ഇത്രയൊക്കെ ആയില്ലേ ഇപ്പോൾ.
തന്നെ ശരിക്കും നമുക്ക് എന്താ ചെയ്യാ ചെയ്യായിരുന്നു കേട്ടോ. എന്താണെന്നറിയോ,
വെള്ളമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, വെള്ളം ഉണ്ട് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യപ്പോൾ.
നമുക്ക് ചെയ്യായിരുന്നേ അപ്പയ്ക്കും വെള്ളമില്ലാന്ന്. പക്ഷെ അതിനേക്കാളും വലിയ അടിയാണ് കേട്ടോ നമുക്ക്. നമ്മൾ രണ്ടുപേരും താമസം അങ്ങോട്ട് അവിടെയും ഇവിടെയും ആവുമ്പോൾ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടാവുന്ന, നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വേനൽക്കാലം എങ്ങനെയാണ് കഴിച്ചു കൂട്ടുക എന്നൊന്നും അറിയില്ല കേട്ടോ അല്ലേ.
ഒരു വേനൽക്കാലം വരുമ്പോൾ തന്നെ അറിയൂ എങ്ങനെ വേനൽക്കാലം കഴിച്ചു കൂട്ടുന്നുള്ളത്.
എങ്ങനെയാണ് ഇപ്രാവശ്യം നമ്മൾ നല്ല പോലെ കുടുങ്ങിയിരുന്നു വേനൽക്കാലമായപ്പോൾ.
പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല.
ഇവളിതിൻ്റെ ഉള്ളിലുണ്ടേ
എന്നിട്ട് മിണ്ടാടൊക്കെയാണ്.
പാദസരത്തിൻ്റെ കിലുക്കം കേൾക്കുമ്പോൾ വല്ല പ്രേതം വന്ന് നിൽക്കുകയാണ് വിചാരിക്കും.
ആ, അത് കൂടെ അഴ അങ്ങോട്ടും കെട്ടിയോ?
ആ ആ
ആ ശരി.
അഴ ഇതിൻ്റെ ഉള്ളിലുണ്ടേ. അവള് മിണ്ടാതെ മനിങ്ങനെ ക്ലിക്ക് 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 പറഞ്ഞിട്ട് സൗണ്ട് കേൾക്കുമ്പോൾ ഏതാ പറയുക, മണിച്ചിത്രത്താഴിലെ ഇതില്ലേ നാഗവല്ലി,
പ്രേതബാധ കൂടിയോ എന്ന് വിചാരിച്ചാ?
പ്രേതബാധ കൂടിയോന്ന് വിചാരിക്കും പറഞ്ഞില്ലേ. ഞാൻ അടിച്ചു വരണം വിചാരിച്ചതാ, ഇനി ഞാൻ എങ്ങനെ അടിച്ചു വരും?
ഇത് രണ്ടും പൊക്കിയിട്ട് അടിച്ചത്.
ആ അത് രണ്ടും പൊക്കിയിട്ട് പൊന്തിക്ക് ഞാൻ പറയണില്ല. ഞാൻ ഇനി തുടങ്ങട്ടെ.
ഇത് ഉണങ്ങി ഉണങ്ങി.
ദാ സുനിക്ക് ഉയരം എത്തണം കൂടിയില്ല, ചാടി കളിക്കേന്.
ഇവിടെ തുണിയിട്ട എന്താ പ്രശ്നം അറിയോ? പിന്നെ ഇതില്ല.
ആ അതാണ് സുനിക്ക് മാത്രമുള്ള പ്രശ്നമാണ് കേട്ടോ അത്.
എന്താണ്
അതെല്ലാവർക്കും അങ്ങനെ തന്നെ. അപ്പൊ
തുണിയിട്ട?
സുനി തുണിയിട്ട എന്താ പ്രശ്നം എന്നറിയോന്ന്?
ഓട്ടം ഉണ്ടാവില്ല തുണി എടുക്കാൻ. പിന്നെ ഇങ്ങനെ ഇരിക്കും ഇവിടെ.
തുണി എടുക്കാൻ സുകന്യ വിരുന്ന് പോണതിൻ്റെ ഭാഗമായിട്ട് സുകന്യയുടെ തുണികളൊക്കെ അവള് തിരുമ്പിയിടുക.
സുകന്യ വേഗം തോരയിട്ടിട്ട് വേണം വീട്ടിൽ പോകാൻ വെച്ചിട്ടാണ് അപ്പോൾ അല്ലേ?
അവള് പറഞ്ഞ് പറഞ്ഞ് 7 മണിയാവും ഇവിടുന്ന് ഇറങ്ങുമ്പോൾ. അതുവരെ
വേറെ ആക്കും.
അവള് വേണോ വേണ്ടേ വേണോ. സുനിക്ക് സത്യം പറയാ സുനിയുടെ വീട്ടിലേക്ക് പോകാൻ ഇഷ്ടമല്ല കേട്ടോ.
അതെന്താ സുകന്യ?
അങ്ങനെയൊന്നുമില്ല.
സുനിയുടെ വീട്ടിലേക്ക് പോകാൻ സുനിക്ക് ഇഷ്ടേയല്ല. നമുക്ക് ഓരോ സാഹചര്യം കൊണ്ട് ഓടാത്തതാണ് പറയാ. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ 5 മണിക്ക് രാവിലെ അനിയൻ്റെ അടുത്ത് തലേദിവസം ചോദിക്കും,
രാവിലെ നനച്ചിട്ട്
അല്ലേ? ഞാൻ അനിയേട്ടൻ്റെ അടുത്ത്, അനിയേട്ടൻ പറഞ്ഞ വീട്ടിൽ പോട്ടെ അനിയേട്ടാ, ആ പൊക്കോ. തലേദിവസമൊക്കെ ഉറക്കേ വരില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നായി കിട്ടിയാൽ മതി എൻ്റെ അമ്മോ. പിറ്റേ ദിവസം രാവിലെ ആയാ ഓടാൻ എന്താ എല്ലാം തുണികൾ തിരുമ്പാനുള്ളതൊക്കെ ചിലപ്പോൾ കൂട്ടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകും കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് തിരുമ്പിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെയായിരുന്നു. ഇപ്പം ഇനി എന്താ അതൊക്കെ പറഞ്ഞ് ചിരിക്കാല്ലേ.
അതെ.
എൻ്റെ അമ്മോ എനിക്കെന്തോ ഒരു സന്തോഷമായിരുന്നു പറഞ്ഞിട്ടാ. ഇപ്പം അങ്ങനെ തോന്നണം. ഇവിടെ ഇനി ലെവലാക്കാണ്ട് അല്ലേ?
മേലൊന്നും ലെവലില്ലാത്തതുകൊണ്ടല്ല അങ്ങനെ ചളി പിടിച്ചതിന്.
ഇവിടെ ഇനി മണ്ണിടണം.
പിന്നെ കോൺക്രീറ്റ് എന്തെങ്കിലും ചെയ്തിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് ചാടിയിട്ട് ഇത് കൂടെ അല്ല എത്ര ഹൈറ്റിനാണ് ചളി പിടിക്കുന്നത്. അത് അവിടെ ഇങ്ങനെ ഉണ്ടേ, ഇവിടെ ഇങ്ങനെ വെള്ളം വീണിട്ടാണേ.
അപ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു പ്രത്യേകിച്ച് നിങ്ങളുടെ വീടിൻ്റെ പണി ഏതുവരെ എത്തി എന്തുവരെ എത്തി എന്നുള്ളത്.
ഇതന്നെയാണ് വീടിൻ്റെ അവസ്ഥ. വീടിൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം വന്നിട്ടില്ല.
ഇന്ന് ഒരു മാറ്റവും ഇല്ല കേട്ടോ, ഇതന്നെയാണ്.
അപ്പോൾ അത് ഇടയ്ക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമെന്ന് വിചാരിക്കില്ലേ.
അപ്പോൾ നിങ്ങൾ കുറേ പേര് കൂട്ടുകാർ ചോദിച്ചിരുന്നു പ്രത്യേകിച്ച് എന്തായി എന്തായി, നമ്മുടെ വീടിൻ്റെ അവസ്ഥ തന്നെ ഏതോ ഇത്രയൊക്കെ ആയി. അപ്പോഴേ നമ്മൾ ഇതാ ഈ കല്ലിനെ ഒന്ന് ഷീറ്റ് ഇടണം കേട്ടോ, അല്ലെങ്കിൽ കല്ല് നാശമായി പോവും മഴ പെയ്ത് പെയ്യാൻ തുടങ്ങിയ.
നല്ല മഴ വരുമ്പോൾ ഇത് ചിലപ്പോൾ കിടന്നു പോകും. അപ്പോൾ
മുരിങ്ങക്കൊമ്പ് കണ്ടോ ഉണ്ടായിട്ട്?
ഷീറ്റ് ഉണ്ടെങ്കിൽ ഷീറ്റ് ഇടുക, അല്ലെങ്കിൽ വാങ്ങിയിട്ട് ഷീറ്റ് ഇടേണ്ടി വരും. അല്ലെങ്കിൽ ഇതിൽ 3 3 6.
19 കല്ലുണ്ട്.
50 കല്ലല്ലേ, അതിനെക്കാട്ടും കൂടുതൽ കല്ലുണ്ട് ഇതിൽ.
നമ്മൾ ഈ ഭാഗം കെട്ടാൻ വേണ്ടിയിട്ട് ഒരു വരിയും കൂടിയും കെട്ടാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പം പിന്നെ അത് ഓരോ കാര്യങ്ങളുള്ളത് കൊണ്ട് പിന്നെയൊക്കെ ആക്കി. കണ്ടോ, മുരിങ്ങക്കൊമ്പ് നല്ല പോലെ വളർന്ന് വലുതായി.
56, 54, 56, 58, ആ 10-60-ന് മേലെ കല്ലുണ്ടതിൽ.
അത്ര കോടി കാച്ച ചക്കയാണ് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം നമ്മളത് ഇട്ടിട്ടേ ഇല്ല. ഇനി ഈ ചക്ക ഇടണം. അതാ പ്ലാവിൽ കണ്ടോ, അതിനാ പറയണത് ഒരു ചക്ക കച്ചവടക്കാരും കൂടി വന്നിട്ട് ചക്ക വേണ്ടാന്ന് പറഞ്ഞിട്ട് പോവുകയാണ് പറഞ്ഞാൽ അതിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേക്ക്.
ചക്ക ഇഷ്ടം പോലെ ഉണ്ടായത് കൊണ്ടാണേ.
അപ്പോൾ ഇതാ മുരിഞ്ഞി
അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടി വരും.
ഇപ്പം ദാ പിന്നല്ലേ നമ്മുടെ വിശേഷം നിർത്തുകയാണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്,
കറണ്ട് ഇല്ലാത്തതുകൊണ്ട് എല്ലാം മുടങ്ങി.
അതിൻ്റെ ഉള്ളിലൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.